ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിന് ജയം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബി രാകേഷും സെക്രട്ടറിയായി ലിസ്റ്റിൻ സ്റ്റീഫനും തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് മത്സരിച്ച സാന്ദ്ര തോമസ് തോറ്റു.
വിവാദങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സജി നന്ദ്യാട്ടിനെ പരാജയപ്പെടുത്തിയാണ് ബി രാഗേഷ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 107 വോട്ടിനാണ് ബി രാഗേഷിന്റെ ജയം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വിജയിച്ച ലിസ്റ്റിൻ സ്റ്റീഫൻ സംവിധായകൻ വിനയനെയും കല്ലിയൂർ ശശിയെയുമാണ് പരാജയപ്പെടുത്തിയത്. ലിസ്റ്റിൻ 128 വോട്ട് നേടിയപ്പോൾ വിനയൻ 87 വോട്ട് നേടി. ട്രഷററായി മഹാസുബൈർ തെരഞ്ഞെടുക്കപ്പെട്ടു. സോഫിയ പോൾ, സന്ദീപ് സേനൻ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ജോയിന്റ് സെക്രട്ടറിമാരായി ആൽവിൻ ആന്റണിയും എം എം ഹംസയും വിജയിച്ചു. 14 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഔദ്യോഗിക പാനൽ മേൽക്കൈ നേടി. സാന്ദ്ര തോമസിന് 110 വോട്ട് മാത്രമാണ് നേടാനായത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത വിശാഖ് സുബ്രഹ്മണ്യമാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. 208 വോട്ടാണ് വിശാഖിന് ലഭിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.